നമസ്തേ.
നമസ്കാരം. ആദരണീയ ഗീതാജിയുടെ വാക്കുകൾക്ക് ഒരുപാട് നന്ദി. ഒപ്പം പ്രിയ പ്രവാസി സുഹൃത്തുക്കളെല്ലാം കാണാൻ സാധിച്ചതിൽ അതിലേറെ സന്തോഷം. അതിലപ്പുറം നിങ്ങൾ ഓരോരുത്തരും എത്ര മനോഹരമായിട്ടാണ് രാമായണം വായിച്ചത് എന്ന് ഓരോ നിമിഷവും ഞാൻ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും നമസ്കാരവും അർപ്പിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മളെ എല്ലാവരെയും ഏവരെയും വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേരളത്തിൽ കണ്ടത്. വയനാട്ടിലുണ്ടായിരിക്കുന്ന ദാരുണമായിട്ടുള്ള ഒരു ദുരന്തം. സത്യത്തിൽ എല്ലാവരും അതിനെ പ്രകൃതി ദുരന്തം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ എനിക്ക് ഇഷ്ടം അതിനെ മനുഷ്യ ദുരന്തം എന്ന് പറയാനാണ്. കാരണം പ്രകൃതി ഒരിക്കലും ഒരു ദുരന്തം നമ്മൾക്കുണ്ടാക്കാറില്ല. പ്രകൃതിയിലെ ഓരോ തത്വങ്ങൾക്കും അതിൻ്റെതായ ധർമ്മമുണ്ട്. അത് അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരെയും പരിപോഷിപ്പിക്കുന്ന ഒരു തത്വമാണ്, ധർമ്മമാണ് പ്രകൃതി എന്ന് പറയുന്നത്. അത് പഞ്ചഭൂതീകൃതമാണ്. 5 എലമെന്റ്സ്, 5 ഭൂതങ്ങളാൽ നിർമ്മിതമാണ് ഈ പ്രകൃതി. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളിൽ അതിനറിയാം എങ്ങനെ അത് കൈകാര്യം ചെയ്യണം എന്നുള്ളത്. അത് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളെയാണ് നമ്മൾ ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രകൃതി ദുരന്തം എന്ന് വിശേഷിപ്പിക്കുന്ന സംഭവത്തിൽ നമ്മൾ എത്ര പെട്ടെന്നാണ് അവിടെ ഒരു അരുവി ഉണ്ടായത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനു മുമ്പ് അങ്ങനെ ഒരു നീർച്ചാൽ അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ മലകളിൽ നിന്ന് ഉരുൾപൊട്ടി അവിടെ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ അരുവി ഉണ്ടാവുകയാണ് ഉണ്ടായത്. ഇങ്ങനെയാണ് പ്രകൃതി അതിന്റെ സംരക്ഷണം സ്വയം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മലകൾക്ക് താങ്ങാനാകാത്ത വിധം മലവെള്ളം അതിനകത്ത് നിറയുമ്പോൾ അത് പൊട്ടിയിട്ട് അവിടെ ഒരു ഉറവ പോലെ ഉണ്ടായി അവിടേക്ക് ഒഴുകിയെത്തുന്ന ജലം പോകാനായിട്ട് അത് തനിയെ ഒരു ചാല് സൃഷ്ടിച്ചു. ആ ചാല് സൃഷ്ടിച്ച ഇടങ്ങളിൽ പോയി മനുഷ്യർ ജീവിക്കുമ്പോൾ അതിനിരയാകുന്നു. ഇത് പ്രകൃതിയുടെ കുറ്റമാണോ അതോ മനുഷ്യരുടെ കുറ്റമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതിനു മുമ്പ് നമുക്ക് രാമായണത്തിൽ എങ്ങനെയാണ് ഈ പ്രകൃതി സംരക്ഷണം നമ്മുടെ ആദി കാവ്യമായിട്ടുള്ള രാമായണത്തിൽ മഹർഷി വിവരിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, രാമായണം ഒരു രാഷ്ട്രീയ കാവ്യമാണ്. കാരണം 3 രാജ്യങ്ങളുടെ ജനാധിപത്യവും വംശാധിപത്യവും എല്ലാം നിർണയിക്കുന്നതിൽ ശ്രീരാമ ഭഗവാൻ വഹിച്ച പങ്ക് നമുക്ക് മനസ്സിലാക്കാം. അയോധ്യയിലും കിഷ്കിന്ധയിലും അതുപോലെ തന്നെ ശ്രീലങ്കയിലും. അതിലുപരി ഒരു പ്രണയകാവ്യമാണ്. തുടങ്ങുന്നത് തന്നെ രണ്ട് പക്ഷികളുടെ ദുഃഖം പറഞ്ഞുകൊണ്ടാണ്. അവിടെ പോലും കവി എത്ര മനോഹരമായിട്ടാണ് ഒരു പക്ഷിയെ എന്ന കഥാപാത്രത്തിന്റെ വേദന ഉൾക്കൊള്ളുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, പ്രണയകാവ്യത്തിലും അപ്പുറം ഇതൊരു പരിസ്ഥിതി കാവ്യമായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം വാൾട്ട് ഡിസ്നി എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയിട്ട് മൃഗങ്ങളെയും പക്ഷികളെയും എല്ലാം അണിനിരത്തി ജനങ്ങളെ സ്വാധീനിക്കാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇവിടെ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ആദികവി ജടായുവിനെയും സമ്പാതിയെയും വാനരന്മാരെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ കാവ്യത്തിൽ ഈ ക്യാരക്ടേഴ്സിനെയൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നോക്കുക. പ്രകൃതിയും മനുഷ്യനുമായിട്ടുള്ള ആ ഇണക്കം ഇവിടെ എത്ര ഭംഗിയായിട്ടാണ് കവി അവതരിപ്പിച്ചിരിക്കുന്നത്. തുടക്കം തന്നെ കവി പക്ഷികളിൽ നിന്ന് തുടങ്ങുന്നു. നമ്മൾ അപ്രസക്തരെന്ന് കരുതുന്ന വാനരർ, ഒരുപക്ഷെ ഇതിന്റെ പേരിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാകാം, കുരങ്ങുകളാണോ വാനരൻ എന്നുള്ളത്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ അമേരിക്കൻ ജനതയെ സാധാരണ അഭിസംബോധന ചെയ്ത് കേട്ടിട്ടുണ്ട്, ഈഗിൾസ് എന്ന് വിളിക്കാറുണ്ട്, അഥവാ പരുന്തുകൾ. അവരുടെ നാഷണൽ എംബ്ലത്തില് പരുന്താണ് അടയാളമായി കൊടുത്തിരിക്കുന്നത്. 13 അസ്ത്രങ്ങള്, അതേസമയം ഒരു ഒലിവ് ചില്ലയും പിടിച്ചിരിക്കുന്ന ഒരു പരുന്തിന്റെ എംബ്ലമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഈഗിൾസ് എന്ന് പറയാറുണ്ട്. അതുപോലെ ഓസ്ട്രേലിയക്കാരുടെ ഒരു മൃഗമാണ് കങ്കാരു, ദേശീയ മൃഗമാണ്. അവരെ കങ്കാരൂസ് എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. ഈ തരത്തിൽ തന്നെ ആയിരിക്കാം കിഷ്കിന്ധയിലെ ഒരു വിഭാഗം ജനവിഭാഗത്തിനെ അല്ലെങ്കിൽ ആദിവാസികളെ വാനരന്മാര് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ കരുതാം. ഇനിയല്ല, അത് യഥാർത്ഥത്തിൽ കുരങ്ങന്മാരായിരുന്നു എന്ന് തന്നെ കരുതുക. അവിടെ പോലും അവരുടെ കഴിവ് അവർക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഏറ്റവും ചെറിയ ചില്ലകളിൽ പോലും ഭാരമില്ലാതെ തൂങ്ങിയാടാനുള്ള അവരുടെ കഴിവ് ഇന്നും നമുക്ക് ശാസ്ത്രത്തിന് അറിയില്ല. അത് എന്തുകൊണ്ടാണ് ഒരു ചെറിയ ചില്ല പോലും പൊട്ടാതെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നത്? ഇവർക്ക് സ്വയം ഇവരുടെ ഭാരം നിയന്ത്രിക്കാനും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ, ഫിസിക്സിലെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഈ രണ്ട് റിസ്റ്റ്, കൈയുടെ ഈ റിസ്റ്റിന്റെ പുറത്തുള്ള ഭാഗം ഒരു വാതിലിന്റെ നടുക്ക് നിന്നിട്ട് ആ ഇരു ഭാഗങ്ങളിലോളം നമ്മളൊന്ന് പ്രസ് ചെയ്യുക, ഒന്ന് അമർത്തുക. ഒരു 5 മിനിറ്റോളം നമ്മൾ അതിശക്തമായിട്ട് നമ്മൾ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ, എന്നിട്ട് നമ്മൾ അതിനെ വെറുതെ കൈ താഴോട്ടിട്ടിട്ട് വെറുതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് കൈകളും പറക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുവരെ ഷോൾഡർ വരെ നമുക്ക് എത്തും, തോള് വരെ ഈ കൈകൾ സ്വയം എത്തും. കാരണം ഇവിടെ നടക്കുന്നത് എന്താണ്? ഒരു ഫിസിക്സ് ആണ്. അവിടെ വാക്യൂം ഉണ്ടാക്കുകയാണ്. ഒരു വാക്യൂം, ഒരു ശൂന്യത ഉണ്ടാക്കി കഴിയുമ്പോൾ ഭാരം ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ആ കൈകൾ പൊങ്ങുന്നു. ഇതുപോലെ എന്തെങ്കിലും പ്രക്രിയകൾക്ക് ഈ കുരങ്ങന്മാരുടെ ശരീരത്തിന് സാധിക്കുമോ എന്നുള്ളത് അത് ഒരുപാട് ഗവേഷണങ്ങളിൽ കൂടി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. എന്ത് തന്നെയായാലും അവരെ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൗത്യത്തിനായിട്ട് വളരെ വിദഗ്ധമായിട്ട് കവി ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ഈശ്വര അവതാരമാണ് എന്ന് നമ്മൾ പറയുന്ന ശ്രീരാമ ഭഗവാനും ലക്ഷ്മണനും ഒരാപത്ത് വരുമ്പോൾ അവിടെ രക്ഷിക്കാൻ എത്തുന്നത് ഗരുഡ ഭഗവാനായിട്ടാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. കവി ഇവിടെ പറയുന്നത് ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഓക്സിജൻ കൊടുത്തിട്ട് ചിറകടിച്ച് അവിടെ ഒരു ഓക്സിജൻ നൽകിയിട്ട് അവിടെ രക്ഷിക്കുന്നത് ആരാണ്? ഗരുഡനാണ്. എന്തുകൊണ്ടാണ് നാഗാസ്ത്രം ആണ് അയക്കപ്പെട്ടത് എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു വിഷാംശമായിരിക്കാം. ഇവിടെ ആ ഒരു വിഷാംശത്തിന് പരിഹാരമായിട്ട് ഒരു ആന്റിബോഡി ആയിട്ട് നാഗങ്ങളെ കൊല്ലാൻ പ്രാപ്തരായിട്ടുള്ള വ്യക്തികൾ എന്ന് കരുതുന്ന, അല്ലെങ്കിൽ ഒരു ജന്തുജാലം എന്ന് കരുതുന്ന ഗരുഡനെ തന്നെയാണ് അവിടെ നിയോഗിക്കുന്നത്. മറ്റൊന്ന്, കഴുകന്മാരെ രണ്ടുപേരെ അവതരിപ്പിക്കുന്നുണ്ട്, സമ്പാതിയും ജഡായും. അവരുടെ സാഹോദര്യത്തിന്റെ കഥ പറയുന്നുണ്ട്. മനുഷ്യർ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് മാത്രമാണ് കുടുംബ ബന്ധങ്ങളും സഹോദര ബന്ധങ്ങളും വലിയ സ്നേഹമൊക്കെ ഉള്ളതാണ് എന്ന്. ഇതിന് ഉദാഹരണം ഈ സമ്പാതിയുടെയും ജഡായിയുടെയും കഥ പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രണ്ട് വാർത്തകൾ മനോരമ ഓൺലൈൻ പത്രത്തിൽ വന്നിരുന്നു. അത് ആർക്ക് വേണമെങ്കിലും ഒന്ന് പോയി നോക്കാവുന്നതാണ്. അതിലൊന്ന് ഓഗസ്റ്റ് 5-നും ഓഗസ്റ്റ് 11-നും എന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. അതിൽ കിങ്ങിണി തത്തയുടെ ഒരു കഥ പറയുന്നുണ്ട്. ഈ വയനാട്ടിലുള്ള ഒരു ദുരന്ത ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കിങ്ങിണി എന്ന് പറയുന്ന ഒരു തത്തയെ വളർത്തിയെന്നും ഈ തത്ത ഈ ദുരന്തമുണ്ടാകുന്നതിനും ഏകദേശം ഒരു 2 മണിക്കൂറിന് മുമ്പ് ചിറകുകളിട്ട് ചിറകുകൾ പറഞ്ഞു പോകുന്ന വിധം ചിറകടിക്കുകയും ആ തത്ത വല്ലാത്ത അസ്വസ്ഥത കാണിച്ചപ്പോൾ ഈ വളർത്തുന്ന വ്യക്തിക്ക് മനസ്സിലായി എന്തോ അപകടം വരാൻ പോകുന്നു, എന്തോ മുന്നറിയിപ്പ് തരുന്നതാണ് എന്ന് പറഞ്ഞ് ഈ തത്തയും എടുത്ത് ഈ കുടുംബം രക്ഷപ്പെടുകയുണ്ടായി. മറ്റൊന്ന്, കാക്കക്കലി എന്ന് പറയുന്ന ഒരു പേരിൽ വന്ന ഒരു ആർട്ടിക്കിളാണ് മനോരമ പത്രത്തിൽ തന്നെ. അതായത് ഒരു വീട്ടില് ഒരു കാരണവുമില്ലാതെ നിരന്തരം കാക്കകൾ ആക്രമിക്കുകയാണ്. ഇവര് വീട് അടച്ചിട്ടിരുന്നു കഴിഞ്ഞാലും വീടിന് പുറത്തെന്ത് സാധനം വെച്ചിരുന്നാലും വീട് ആക്രമിക്കുന്നു. വീട്ടിലുള്ള സാധനങ്ങൾ മുഴുവനും നശിപ്പിക്കുകയാണ്. അവസാനം അവര് ജനലുകളും വാതിലുകളും എല്ലാം അടച്ചു വെച്ചിട്ടും ഈ കാക്കകളെ എയർ ഹോളുകളുള്ള അതിൽ കൂടി പോലും അകത്ത് കയറി സകല സാധനങ്ങളും ഛിന്ന ഭിന്നമാക്കുന്ന ഒരു പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോൾ എന്താണ് സംഭവം? ഈ കാക്കകൾ ഈ പ്രക്രിയ തുടങ്ങുന്നതിനും ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു കാക്ക ഇവരുടെ പട്ടിക്കൂട്ടിലോ മറ്റോ എങ്ങനെയോ അതിനകത്ത് പെട്ടുപോയി. ഇവരതിനെ പുറത്തെടുത്ത് വിടുന്ന കാഴ്ചകളാണ് പിന്നെ ഈ കാക്ക കാണുന്നത്, കാക്കക്കൂട്ടം കാണുന്നത്. നമുക്കറിയാം കാക്കകൾ എത്ര പെട്ടെന്നാണ് ഒരു യൂണിറ്റിയോട്, ഒരുമയോട് കൂടിയിട്ട് വന്ന് അതിന്റെ വർഗത്തിനെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇത് ഈ കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. മറ്റൊന്ന്, നേരത്തെ ഗീതാജി എടുത്ത് പറഞ്ഞതുപോലെ തന്നെ ആനകളുടെ കഥ. ആനകൾ വളരെ മുൻകൂട്ടി തന്നെ ഈ അപകടം മണത്തറിഞ്ഞ് വീടുകളുടെ മുമ്പിൽ കൂടി യാത്ര പോകുന്നത് അവർ കണ്ടുവെന്നും കുറേ പേര് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. ആനകൾ ഏകദേശം 2 മണിക്കൂർ മുമ്പ് തന്നെ കൂട്ടം കൂട്ടമായി പോകുന്നുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ആ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതെല്ലാം ഈ മൃഗങ്ങൾക്ക് സെൻസ് ചെയ്യാൻ അഥവാ കണ്ടുപിടിക്കാൻ സാധിക്കുന്നു. പ്രകൃതി കൊടുത്തിരിക്കുന്ന വരദാനമാണത്. കാരണം പ്രകൃതി എന്ന് പറയുന്ന ഈ വലിയൊരു കാടിനെ സംരക്ഷിക്കാൻ എന്തിനാണ് ഇത്രയധികം വന്യമൃഗങ്ങളെ ദൈവം സൃഷ്ടിക്കുന്നത് എന്നുള്ളതിന്റെ ഉത്തരമാണത്. ഇത്രയധികം ഭീകരമായ വന്യമൃഗങ്ങളെ സൃഷ്ടിച്ചിട്ട് പോലും അതിനെപ്പോലും ചെന്ന് കൊന്നൊടുക്കി വനം കയ്യേറി സ്വയം ദുരന്തം ഇരന്നു വാങ്ങുന്ന ഒരു നികൃഷ്ട ജീവിയായിട്ട് മാറുന്നത് മനുഷ്യർ മാത്രമാണ്. ഇന്ന് നമ്മുടെ ആദരണീയനായിട്ടുള്ള മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, പ്രകൃതി ദുരന്തങ്ങളൊന്നും മുന്നറിയിപ്പുകൾ തരാനുള്ള സംവിധാനങ്ങളിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന്. എത്ര മനോഹരമായിട്ട് മാധവ് ഗാഡ്ഗിൽ എന്ന ജ്ഞാനവൃദ്ധൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള വ്യക്തി നമുക്ക് എത്രയോ നാളുകൾക്ക് മുമ്പേ മുന്നറിയിപ്പ് നൽകിയതാണ്. നമ്മുടെ ഭൂമി നഷ്ടപ്പെടാൻ പോകുന്നു, വയനാടിൽ 65% ഭൂമി വനം കയ്യേറ്റമുണ്ടായിരിക്കുന്നു എന്ന അനേകം വാർത്താ റിപ്പോർട്ടുകളുണ്ട്. ഇവിടെയെല്ലാം നമ്മൾ രാമായണത്തിനെ എടുത്തു നോക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ മതംഗ മഹർഷി ആശ്രമത്തില് ഋഷിമുഖാചലത്തില് ബാലിക്ക് കയറാൻ ആകാത്തൊരവസ്ഥ നമ്മൾ രാമായണത്തിൽ വായിക്കുന്നുണ്ട്. ബാലി കേറാ മല എന്ന് വിശേഷിപ്പിക്കുന്ന ഋഷ്യമുഖാചല പർവ്വതം. അവിടെ മതംഗ മഹർഷി ബാലിയെ ശപിക്കാനുള്ള കാരണം എന്താണ്? ദുന്ദുബി എന്ന് പറയുന്ന അസുരന്റെ ജഡമെടുത്ത് ഈ മഹർഷി വസിക്കുന്ന വനത്തില് എറിയുമ്പോൾ മഹർഷിക്ക് ഇത്രയും കോപം വരാനുള്ള കാരണം എന്താണ്? വന്യസേ മാമകേ നിത്യം പുത്രവത് പരിരക്ഷത എന്നാണ് പറയുന്നത്. ഈ വനത്തിനെ ഞാൻ ദിവസവും പുത്രനെ പോലെയാണ് സംരക്ഷിക്കുന്നത്. ആ വനത്തിലാണ് ഈ നാശങ്ങൾ ഉണ്ടാക്കുന്നത് ഈ ബാലി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ വനത്തിൽ കയറണ്ട എന്നുള്ള ഒരു ശാപം നൽകുന്നത്. എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ മഹർഷിമാര് ഈ വനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രകൂട വനത്തിനെ ഒരു രാക്ഷസന്റെ രൂപമായിട്ട് പോലും സങ്കല്പിക്കുന്നുണ്ട്. അതായത് ആ ഒരു ഭീകരത വനത്തിന് ആവശ്യമാണ്. അവിടെ വന്യമൃഗങ്ങൾ ആവശ്യമാണ്, മനുഷ്യര് കയ്യേറാതിരിക്കാനും അതിനെ പ്രൊട്ടക്ട് ചെയ്യാനും അങ്ങനെ ഒരു വന്യത ആ വനത്തിന് ആവശ്യമാണ്. അതുപോലെ തന്നെ ഗന്ധമാദന പർവ്വതം തന്നെ മൊത്തമായി ഉയർത്തിക്കൊണ്ടാണ് ഹനുമാൻ എത്തുന്നത് മൃതസഞ്ജീവനിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെടികൾ പറിച്ചുകൊണ്ട് വരാമായിരുന്നു, നശിപ്പിക്കാമായിരുന്നു. അറിയാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് പല പല വൃക്ഷങ്ങളെയും ഒരു സംശയം തീർക്കാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ പിഴുതുകൊണ്ട് വരായിരുന്നു. ഇല്ല, അവിടെയും ഒരു പ്രകൃതി സംരക്ഷണത്തിന്റെ പാഠം നമുക്കുണ്ട്. ആ മലയോട് കൂടിയിട്ടാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അതിൽ ആവശ്യമുള്ള വൃക്ഷം മാത്രം അല്ലെങ്കിൽ ചെടി മാത്രം എടുക്കാനുള്ള ഒരു അവസരം നൽകിക്കൊണ്ടാണ് എത്തിയിരിക്കുന്നത്. വനജൂല പിങ്കാലിക എന്ന് പറയുന്ന പക്ഷി നമ്മൾ കാണുന്നുണ്ട് അല്ലെ?
ശ്രീലങ്കയിലെ ത്രിജടയുടെ വാക്കുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് സീതയ്ക്ക് ഉറപ്പ് നൽകുന്നതായിട്ട് ശ്രീരാമൻ എത്തി എന്നുള്ളതിന്റെ. ഇങ്ങനെ പക്ഷി മൃഗാദികളെല്ലാം അവരവരുടേതായ രീതിയിൽ പ്രപഞ്ചത്തോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ ധർമ്മം പരിപാലിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് മഹർഷി ഇവിടെ കാണിച്ചു തരികയാണ് നമുക്ക്. ആധുനിക ചിന്തകന്മാര് പറഞ്ഞിട്ടുണ്ട്, the earth has its music for those who will listen എന്നാണ്. ശ്രദ്ധിക്കുന്നവന് മാത്രമേ ഈ പ്രകൃതിയുടെ സംഗീതം കേൾക്കാൻ സാധിക്കുകയുള്ളൂ. ആ സംഗീതം കേട്ട ഒരു മഹർഷി നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത്. ദണ്ഡകാരണ്യത്തിന്റെ മനോഹാരിതയെല്ലാം വർണ്ണിക്കുന്നുണ്ട്. പമ്പാ സരിത്തടം ലോകമനോഹരം എന്നാണ് കവി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടെ എത്രയോ ഇനത്തിൽപ്പെട്ട പക്ഷി മൃഗാദികളെയെല്ലാം പറഞ്ഞിട്ട് അതെല്ലാവരും എത്ര സന്തോഷത്തോടു കൂടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ പഞ്ചവടിയുടെ മനോഹാരിത ഇന്ന് നമ്മൾ ആധുനിക ലോകത്ത് നമ്മൾ ഭാരതത്തിന്റെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത് എന്താണ്? അക്രമികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില സ്മാരകങ്ങളെയാണ്, താജ്മഹൽ പോലെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ യുനെസ്കോയുടെ പ്രകൃതി സംരക്ഷണ പട്ടികയിൽ മനോഹാരിത നിറയുന്ന നാഷണൽ ഹെറിറ്റേജിൽ ഒന്നായിട്ട് നമ്മുടെ ഹംപിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹനുമാൻ സ്വാമി ജനിച്ച ഇടം കർണാടകയിലെ ഹംപി. അത്ര മനോഹരമായിട്ടുള്ള ഇടങ്ങൾ കൊണ്ട് സമ്പന്നമായിട്ടുള്ള നമ്മുടെ ഈ ഭാരതത്തിന്റെ മനോഹാരിത പോലും നമ്മൾ ആസ്വദിക്കുന്നില്ല. എത്രയോ ഇടങ്ങൾ നമ്മളെ കാണിച്ചു തരുന്നു കവി. അവിടെയെല്ലാം നമ്മൾ ഇതുവരെ രാമായണം വായിക്കുന്നവരെല്ലാം ഈ ഇടങ്ങളിലൊക്കെ പോയിട്ട് പോലുമില്ല എന്നുള്ള ഒരു വേദന ഉള്ളിൽ പങ്കുവെച്ചുകൊണ്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ ഒരു ഉദാഹരണവും കൂടെ പറഞ്ഞുകൊണ്ട് ഏകദേശം 8 മണിയാകുന്നത് കൊണ്ട് ഇത് അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. ഇവിടെ വാനരന്മാർക്ക് ഭഗവാന് അനുഗ്രഹം കൊടുക്കുമ്പോൾ എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്. ഇവർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം എനിക്ക് ചെയ്തതിന് തുല്യമായിട്ട് കരുതിക്കോളൂ എന്നുള്ള രീതിയിലാണ് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഭഗവാൻ പക്ഷി മൃഗാദികളെ ആദരവോട് കൂടിയിട്ട് നോക്കിക്കാണുന്നത്. മഹർഷി അത് നമുക്ക് കാണിച്ചു നൽകുന്നത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമി എന്ന് പറയുന്ന ഒരു തത്വം അത് വാനരനായിട്ട് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ചിരഞ്ജീവിയാണ്, എക്കാലത്തും നിലനിൽക്കുന്ന ഒരു ചൈതന്യമാണെന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഹനുമാന്റെ മനോവികാരം എന്താണ്? ഈശ്വരനിൽ അഭയം പ്രാപിച്ചുകൊണ്ടാണ് തന്റെ ശക്തിയെ ഉപയോഗിക്കുന്നത്. നമ്മളിൽ ഓരോരുത്തരിലും ഇൻഡിവിജ്വൽ ആയിട്ട് വ്യക്തിഗതമായിട്ട് ഓരോരോ ശക്തികളും കഴിവുകളും ഒക്കെ ഉണ്ടാകുമായിരിക്കാം. നമ്മളെല്ലാവരും ചിലപ്പോൾ കരുതും നമ്മൾ സ്മാർട്ടാണ്, പക്ഷെ നമ്മളെക്കാൾ സ്മാർട്ടർ ആയിട്ടുള്ളവർ ഈ ലോകത്തുണ്ട് എന്നുള്ള ബോധത്തോടു കൂടി പൂർണ്ണമായിട്ട് ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് ഞാൻ എനിക്ക് നൽകിയിരിക്കുന്ന വായുപുത്രനായിരിക്കുന്ന എനിക്ക് നൽകിയിരിക്കുന്ന കഴിവ് മെന്റൽ will power അഥവാ മനസ്സിന്റെ ശക്തിയാണ് ഇവിടെ ഹനുമാൻ. അതുകൊണ്ടാണ് പിന്നീട് വരുന്ന മഹാഭാരതത്തിൽ പാണ്ഡവരുടെ ധ്വജത്തിൽ, പതാകയിൽ ഹനുമാന്റെ ചിത്രം, ഹനുമത് ധ്വജമാണുള്ളത്. അതിലിരുന്നു കൊണ്ട് ഞാൻ ഉറക്കെ ശബ്ദിക്കും, അലറി വിളിക്കും, നിന്റെ ശബ്ദത്തോടൊപ്പം എന്റെ ശബ്ദം ചേരുമ്പോൾ ആ ഒരു വിജയഭേരി മുഴക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജയിക്കാനാകും എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, ഇവിടെ പ്രകൃതിയുടെ തന്നെ ഉദാഹരണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സമ്പാതിക്ക് പറ്റിയ തെറ്റ് നിശാകര മഹർഷി കാണിച്ചു കൊടുക്കുന്നുണ്ട്. സൂര്യന്റെ തത്വം എന്താണ്? ചൂടാണ്, അഗ്നിയാണ്. അതിലേക്ക് പറക്കാൻ മത്സരിക്കുമ്പോഴാണ് ജടായുവിന് ചിറക് നഷ്ടപ്പെടുന്നത്. അതിൽ മത്സരിച്ച് ജടായുവിന് ചിറക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സ്വയം സമ്പാദി ചിറകുകൾ കൊണ്ട് മൂടുമ്പോൾ സമ്പാദിക്ക് ചിറക് നഷ്ടപ്പെട്ട് 3 ദിവസം ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നിട്ട് നിശാകര മഹർഷിയുടെ മുമ്പിലെത്തി വേദന പറയുമ്പോൾ പറയുന്നത്, ഇത്രയും നിന്റെ അഹങ്കാരം കൊണ്ടാണ് നീ തത്വങ്ങളെ മനസ്സിലാക്കാതെ വലിയ ശക്തനാണെന്ന് കരുതി കളിക്കാൻ പാടില്ലാത്ത ഒരു കാര്യത്തിലേക്ക് പോയിട്ടല്ലേ ഇങ്ങനെ സംഭവിക്കുന്നത്. ഇവിടെ സൂര്യൻ എന്ന് പറയുന്ന അത്ഭുത ശക്തി, പ്രപഞ്ച ശക്തിയുടെ ധർമ്മം എന്താണ്? ചൂടാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിലോട്ട് മത്സരിച്ചെത്തി ചിറക് നഷ്ടപ്പെടാതിരിക്കാൻ അനിയനെ പ്രൊട്ടക്ട് ചെയ്യാൻ പോകുമ്പോഴും ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് അതിനുള്ള ശക്തിയില്ല, പ്രപഞ്ചത്തോട് ഏറ്റുമുട്ടാൻ നമുക്ക് ശക്തിയില്ല എന്നിവിടെ കവി നമുക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഒരു പക്ഷേ ഇതൊരു വലിയ തത്വമാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ഈ ധർമ്മത്തിന്റെ സംരക്ഷണത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്കും നഷ്ടങ്ങളെല്ലാം നികത്തിക്കൊണ്ട് പുതിയൊരു ചിറകുകൾ മുളയ്ക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് പുതിയൊരു ജീവിതം കിട്ടുന്നു എന്നുള്ളൊരു തത്വം കൂടെ ഇവിടെ കവി കാണിച്ചു തരികയാണ്. കാരണം ശ്രീരാമന് വേണ്ടിയിട്ട് സീതയെ അന്വേഷണത്തില് ജടായു അല്ല സമ്പാതി ആദ്യം ഭാഗമാകുന്നില്ലെങ്കിൽ പോലും വാനരന്മാര് സമുദ്രതീരത്തെത്തി നിന്നിട്ട് അവിടെ ഇരുന്ന് ദുഃഖിക്കുകയാണ്. അങ്ങോട്ടും പോകാൻ, അങ്ങോട്ട് പോയാൽ സമുദ്രം, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കഴുകൻ, തിരിച്ചു പോയാലോ സുഗ്രീവൻ കൊല്ലും, ധർമ്മം ചെയ്യാതെ തിരിച്ചെത്തി കഴിഞ്ഞാൽ. ഇതിലും ഭേദം ജടായുവിനെ പോലെ ശ്രീരാമന് വേണ്ടി മരിക്കുന്നതായിരുന്നു എന്ന് പറയുന്ന ആ വാക്ക് കേട്ടപ്പോഴാണ് സമ്പാതി ഉടൻ തന്നെ അദ്ദേഹത്തിലെ സഹോദര സ്നേഹം ഉണർന്നുകൊണ്ട് എന്റെ സഹോദരനാണ് ജടായു എന്ന് പറഞ്ഞ് ദുഃഖിച്ചിട്ട് ഉടനെ വാനരന്മാരെ സഹായിച്ച് സീത എവിടെയാണ് ഉള്ളത് എന്ന് കാണിച്ചു കൊടുത്ത് ജടായുവിന് തർപ്പണമെല്ലാം ചെയ്തു കഴിയുമ്പോൾ മുനി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ചിറക് മുളയ്ക്കുന്നു. ഇവിടെ വലിയൊരു തത്വമുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ധർമ്മം തിരിച്ചറിഞ്ഞ് പ്രകൃതിയെ സംരക്ഷിച്ച് പ്രകൃതിയെ ആദരിച്ച് നമ്മുടെ ശക്തിയും ശക്തിക്കുറവും തിരിച്ചറിഞ്ഞ് പ്രകൃതിയോട് ഏറ്റുമുട്ടാൻ നമ്മൾ ആരുമല്ല എന്നുള്ള ഒരു സത്യം തിരിച്ചറിഞ്ഞ് നമ്മുടെ ധർമ്മ സംരക്ഷണത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്കും തീർച്ചയായിട്ടും സമ്പാദിക്ക് കിട്ടിയ പോലെയുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകും, ഭഗവാന്റെ കാരുണ്യമുണ്ടാകും, വാനരാദികൾക്ക് കിട്ടിയ പോലെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും നമുക്കുമുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ധർമ്മയജ്ഞത്തിൽ പങ്കുചേർന്ന നിങ്ങൾ ഓരോരുത്തർക്കും എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീരാം.